രാസബന്ധനം. പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ അറിയപ്പെടുന്നത് ഉത്കൃഷ്ടവാതകങ്ങൾ അല്ലെങ്കിൽ അലസവാതകങ്ങൾ. പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ അറിയപ്പെടുന്നത് ഉത്കൃഷ്ടവാതകങ്ങൾ അല്ലെങ്കിൽ അലസവാതകങ്ങൾ. അപ്പോൾ അലസവാതകങ്ങൾ അല്ലെങ്കിൽ ഉത്കൃഷ്ടവാതകങ്ങൾ എന്നറിയപ്പെടുന്നത് പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്. ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വരുന്ന ക്രമീകരണം അറിയപ്പെടുന്ന അഷ്ടക ഇലക്ട്രോൺ വിന്യാസം. അപ്പോൾ അഷ്ടക ഇലക്ട്രോൺ വിന്യാസം എന്താണ്? ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വരുന്ന ക്രമീകരണമാണ് അഷ്ടക ഇലക്ട്രോൺ വിന്യാസം. ഒരു തന്മാത്രയിൽ അതിലെ ആറ്റങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്ന ബലമാണ് രാസബന്ധനം. ഒരു തന്മാത്രയിലെ ആറ്റങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്ന ബലമാണ് രാസബന്ധനം. രാസബന്ധനം എന്താണ്? ആറ്റങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്ന ബലം. മൂലകത്തിന്റെ പ്രതീകത്തിന് ചുറ്റും ഇലക്ട്രോണുകളെ കുത്തുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന രീതി ആദ്യമായി അവലംബിച്ചത് ഗിൽബർട്ട് എൻ ലൂയിസ് ആണ്. ഗിൽബർട്ട് എൻ ലൂയിസ് അദ്ദേഹം അദ്ദേഹമാണ് മൂലകത്തിന്റെ പ്രതീകത്തിന് ചുറ്റും ഇലക്ട്രോണുകളെ കുത്തുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന രീതി ആദ്യമായി അവലംബിച്ചത് ഗിൽബർട്ട് എൻ ലൂയിസ്. ഗിൽബർട്ട് എൻ ലൂയിസിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹമാണ് ഇലക്ട്രോണുകളെ കുത്തുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന രീതി ആദ്യമായിട്ട് അവലംബിച്ചത് ഗിൽബർട്ട് എൻ ലൂയിസ്. രാസബന്ധനത്തിൽ ഏർപ്പെടുമ്പോൾ ഇലക്ട്രോ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്ന ആറ്റത്തിന് ലഭിക്കുന്ന ചാർജ് പോസിറ്റീവ് ചാർജ്. അപ്പം വിട്ടുകൊടുക്കുമ്പോൾ പോസിറ്റീവ് ചാർജാണ് ലഭിക്കുന്നത്. അപ്പോൾ രാസബന്ധനത്തിൽ ഏർപ്പെടുമ്പോൾ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുമ്പോൾ എന്തിൽ ചാർജ് ലഭിക്കുന്നത്? വിട്ടുകൊടുക്കുന്ന ആറ്റത്തിന് ലഭിക്കുന്നത് പോസിറ്റീവ് ചാർജാണ്. അപ്പോൾ പോസിറ്റീവ് അയോണുകളാണ് കാറ്റയോണുകൾ. പോസിറ്റീവ് അയോണുകൾ അറിയപ്പെടുന്നത് കാറ്റയോണുകളാണ്. അപ്പം രാസബന്ധനത്തിൽ ഏർപ്പെടുന്ന ആറ്റം ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവയ്ക്ക് ലഭിക്കുന്നത് പോസിറ്റീവ് ചാർജാണ്. ഈ പോസിറ്റീവ് ചാർജുകൾ അറിയപ്പെടുന്ന കാറ്റയോണുകൾ എന്നാണ്. ഈ രാസബന്ധനത്തിൽ ഏർപ്പെടുമ്പോൾ ഇലക്ട്രോണിനെ സ്വീകരിക്കുന്ന ആറ്റത്തിന് ലഭിക്കുന്നത് നെഗറ്റീവ് ചാർജാണ്. സ്വീകരിക്കുമ്പോൾ കിട്ടുന്നത് നെഗറ്റീവ് ചാർജാണ്. നെഗറ്റീവ് അയോണുകൾ അറിയപ്പെടുന്നത് ആനയോണുകളാണ്. നെഗറ്റീവ് അയോണുകൾ അറിയപ്പെടുന്നത് ആനയോണുകൾ. അപ്പം കാറ്റയോണുകൾ എന്താണ്? പോസിറ്റീവ് അയോണുകൾ അറിയപ്പെടുന്നത്. പോസിറ്റീവ് അയോണുകൾ കാറ്റയോണുകളെന്നും നെഗറ്റീവ് അയോണുകൾ ആനയോണുകളെന്നും ആനയോണുകളെന്നും അറിയപ്പെടുന്നു. ഇലക്ട്രോൺ കൈമാറ്റം മൂലമുണ്ടാകുന്ന രാസബന്ധനമാണ് അയോണിക ബന്ധനം. ഇലക്ട്രോൺ കൈമാറ്റം മൂലം ഉണ്ടാകുന്ന രാസബന്ധനമാണ് അയോണിക ബന്ധനം. ഇലക്ട്രോൺ കൈമാറ്റം ചെയ്യപ്പെടുന്ന ആ ബന്ധ ആ രാസബന്ധനത്തിന് അറിയപ്പെടുന്ന അയോണിക ബന്ധനം എന്നാണ്. വിപരീത ചാർജുള്ള അയോണുകൾ തമ്മിൽ വൈദ്യുത ആകർഷണമാണ് അയോണിക ബന്ധനത്തിൽ അയോണുകളെ ചേർത്ത് നിർത്തുന്നത്. അപ്പം ഈ വിപരീത ചാർജുള്ള അയോണുകൾ തമ്മിലുള്ള ഈ വൈദ്യുത ആകർഷണമുണ്ട്. അപ്പം ഈ വിപരീത ചാർജ് തമ്മിലുള്ള വിപരീത ചാർജുള്ള അയോണുകൾ തമ്മിലുള്ള വൈദ്യുത ആകർഷണമാണ് അയോണിക ബന്ധനത്തിൽ അയോണുകളെ ചേർത്ത് നിർത്തുന്നത്. അപ്പം ഈ അയോണുകളെ ചേർത്ത് നിർത്തുന്നത് എന്തു എന്താണ്? ഈ വിപരീത ചാർജുള്ള അയോണുകൾ തമ്മിൽ ഉള്ള വൈദ്യുത ആകർഷണമാണ് ഈ അയോണുകളെ ചേർത്ത് നിർത്തുന്നത്. അപ്പം ഇത്രയാണ് പറഞ്ഞത്. അപ്പം പോസിറ്റീവ് അയോണുകൾ, കാറ്റയോണുകൾ. പോസിറ്റീവ് അയോണുകൾ എന്താ? ആറ്റത്തിന് വിട്ടുകൊടുക്കുന്നു. നെഗറ്റീവ് ചാർ നെഗറ്റീവ് അയോണുകൾ എങ്ങനെയാണ്? നെഗറ്റീവ് അയോൺ എന്ന് വെച്ചാൽ കാറ്റോ ആനയോണുകൾ എന്നറിയപ്പെടുന്നു. നെഗറ്റീവ് ചാർജ് ലഭിക്കുന്നത് എങ്ങനെയാണ്? ആറ്റത്തിനെ സ്വീകരിക്കുമ്പോഴാണ്, ഇലക്ട്രോൺ സ്വീകരിക്കുമ്പോഴാണ് നെഗറ്റീവ് ചാർജ് കിട്ടുന്നത്.